സി.പി.ഐ. എം കെ.സി.റ്റി ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ എസ്.എസ്.എൽ.സി, പ്ലസ് ടു വിജയികളെ ആദരിച്ചു. പ്രതിഭാ സംഗമത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവർക്ക് ആദരം നൽകി. സി.പി.എം കെ.സി.ടി ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ എസ്.എസ്.എൽ.സി, പ്ലസ് ടു പരീക്ഷകളിൽ വിജയം കൈവരിച്ചവരെയും ഉന്നത വിദ്യാഭ്യാസ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെയും ആദരിച്ചു. പ്രതിഭാ സംഗമത്തിന് സി.പി.ഐ.എം ശൂരനാട് ലോക്കൽ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ശിവൻ പി കാട്ടൂർ അധ്യക്ഷത വഹിച്ചു. സിപിഐഎം കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ശിവശങ്കരപ്പിള്ള ഉദ്ഘാടനം ചെയ്തു.
ഇപ്പം ഈ സംഘടിപ്പിക്കുന്നതിന് എസ്എസ്എൽസി ജയിച്ച കുട്ടികളോട്, എ+ വാങ്ങിച്ചവരോട്, പിന്നെ സമൂഹത്തിലെ വേറെ ചില ആളുകളോട് ഇപ്പൊ പെട്ടെന്ന് ഒരു സ്നേഹം വന്ന അതുപോലെയല്ല സിപിഎം കാണിച്ചിട്ടുള്ളത്. എല്ലാ കാലത്തും ഞങ്ങൾ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്.
55-ൽ പരം വിദ്യാർത്ഥികളെ ആദരിച്ചു. ബ്ലസൻ പാപ്പച്ചൻ, ബി ശശി, ബിന്ദു ശിവൻ, സുരേഷ് ബാബു, പ്രൊഫസർ വൈ ജോയി, ബദർ ശൂരനാട്, പഞ്ചായത്ത് അംഗം അമ്പിളി ഓമനക്കുട്ടൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.